കേരളത്തിലേക്കുള്ള സഞ്ചാരികളുടെ യാത്രാനുഭവത്തിന് പുതിയ മാനം നൽകാൻ സജ്ജമായി റാവിസ് പാലസ്. N K Premachandran M M പിയും എം മുകേഷ് എം എൽ എയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
തെക്കൻ കേരളത്തിലെ പ്രസിദ്ധ പഞ്ചനക്ഷത്ര ഹോട്ടലായ ലീലാ റാവിസിന് മറുകരയിൽ നൂറ്റി പതിമൂന്ന് വർഷം പഴക്കമുള്ള കേരള ഡച്ച് പോർച്ചുഗീസ് തച്ചുശാസ്ത്ര വിധിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിർമ്മിച്ച ചെറുകൊട്ടാരം പ്രവാസി വ്യവസായി പത്മശ്രീ രവിപിള്ള റാവിസ് പാലസാക്കി പുനർനിർമ്മിച്ചു. തടിയിലുള്ള ഇന്റീരിയർ മുതൽ നിർമ്മാണ രീതി വരെ സാംസ്കാരിക തനിമ പ്രകടമാക്കുന്നതാണ്. ഒരു നൂറ്റാണ്ട് ചരിത്രമുള്ള വാസ്തുവിദ്യാ വിസ്മയവും പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള പ്രതിബദ്ധതയും ഉൾപ്പെടുന്ന പാലസാണ് സഞ്ചാരികൾക്കായി സമർപ്പിച്ചത്.
എല്ലാവർക്കും സ്വാഗതം. Uh, This is a big occasion for us, wherein uh, we call it celebration time for us because finally uh, our respected chairman, Sir Doctor Ravi Pillai's vision and dream of having this palace is now going to get launched, and uh, we are really excited to be part of this uh, beautiful occasion.
നമ്മുടെ ഓണറബിൾ ചെയർമാൻ രവിപിള്ള സാറിൻ്റെ ഒരു ഡ്രീം ആയിരുന്നു ഇരുപത് വർഷം മുമ്പ് റാവിസ് ഹോട്ടൽസ് പണിതപ്പോൾ. ഇപ്പം അത് ലീല മാനേജ്മെന്റ് ഏറ്റെടുത്തു. ഇന്ന് ഡെസ്റ്റിനേഷൻ അഷ്ടമുടി അതിൻ്റെ ഉയരങ്ങളിലേക്ക് കടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പടി മുകളിലോട്ട് കയറ്റാൻ ഇവിടുത്തെ ഒരു ലക്ഷറി ബിസിനസ്സും കൂടെ വരണം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ നൂറ്റി പതിമൂന്ന് വർഷം പഴക്കമുള്ള ഈ ഒരു മാൻഷൻ റാവിസ് പാലസ് എന്നുള്ള നിലയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ, നിങ്ങളിപ്പോൾ അകത്തോട്ട് പോകുമ്പോൾ കാണാം, ഓരോ അതിൻ്റെ മുറികളും നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് തിരഞ്ഞെടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം ഒരു നാല് വർഷം കൊണ്ടാണ് ഈ ഒരു മൂന്ന് മുറി ഇത്രയും വലിയൊരു പാലസ് എന്നുള്ള രീതിയിലേക്ക് വരുത്തിയിരിക്കുന്നത്.
അഷ്ടമുടി കായലിലൂടെയുള്ള ബോട്ട് സവാരി വഴിയും റോഡ് മാർഗവും ഹെലികോപ്റ്റർ വഴിയും ഇവിടേക്ക് എത്തിച്ചേരാം. കൊല്ലം കളക്ടർ എൻ ദേവിദാസ്, കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ്, ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ജോസ് പ്രദീപ്, രാജു കണ്ണമ്പുഴ, സുഭാഷ് ഘോഷ്, സഞ്ജീവ് കുമാർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.